വണ്ടിപ്പെരിയാർ ചുരക്കുളം പോലീസ് വളവിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് മൂന്ന് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പാലായിൽ നിന്നും ചിന്നമന്നൂരിലേക്ക് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ ഇടിച്ചത്. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ റോഡ് സൈഡിൽ കൽപ്പണി ചെയ്തുകൊണ്ടിരുന്ന മഞ്ചുമല സ്വദേശിയായ മേസ്തിരിയെ മറ്റൊരു വാഹനം ഇടിച്ചും അപകടം സംഭവിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആനന്ദ് ഹൈപ്പർമാർട്ട്, താജ് ബിൽഡിംഗ്, വണ്ടിപ്പെരിയാർ. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി വണ്ടിപ്പെരിയാറിന്റെ ജനറൽ മാർക്കറ്റിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആനന്ദ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ സെൻട്രൽ ജംഗ്ഷൻ താജ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വണ്ടിപ്പെരിയാർ ചുരക്കുളം പോലീസ് വളവിലാണ് നിയന്ത്രണം വിട്ട കാർ നിർത്തിയിട്ടിരുന്ന മൂന്ന് വാഹനങ്ങളിൽ ഇടിച്ച് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം നാല് മണിയോട് കൂടിയാണ് പാലായിൽ നിന്നും തമിഴ്നാട് ചിന്നമന്നൂരിലേക്ക് പോവുകയായിരുന്ന മൂന്ന് പേർ സഞ്ചരിച്ചിരുന്ന ഡസ്റ്റർ കാർ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപം എത്തിയപ്പോൾ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് ഈ ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന കാർ, ഓട്ടോറിക്ഷ, സ്കൂട്ടർ എന്നിവയിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട കാർ ഇവിടെ നിർത്തിയിട്ടിരുന്ന മുത്തുരാജ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള കാറിൽ ഇടിക്കുകയും ഇതിനുശേഷം തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരു കാറുകളും തൊട്ടടുത്ത തോട്ടിലേക്ക് മറിയുകയും ചെയ്തു. അപകടത്തിൽ പക്ഷേ ആർക്കും പരിക്കുകൾ സംഭവിച്ചില്ല. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈൽ പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിയന്ത്രണം വിട്ട കാർ ദേശീയപാതയോരത്ത് കൽപ്പണി ചെയ്തുകൊണ്ടിരുന്ന മേസ്തിരി തൊഴിലാളിയായ വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയായ അറുപത്തിയൊന്ന് വയസ്സുള്ള ശിവകുമാർ എന്നയാളെയാണ് ഇടിച്ച് അപകടം സംഭവിച്ചത്. ശിവകുമാറിന്റെ കാലിനും കൈക്കും പരിക്കേറ്റു. തുടർന്ന് ഇയാളെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. നിയന്ത്രണം വിട്ട കാർ ഇടിച്ച് ദേശീയപാതയോരത്തെ വൈദ്യുതി പോസ്റ്റും ഒടിയുകയും ചെയ്തു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായി പറയുന്നത്. News bureau, Vandiperiyar.